പ്രഥമ ജില്ലാ പിടിഎ പ്രസിഡന്റായി കെ.എസ്. കൈസാബിനെ തെരഞ്ഞെടുത്തു. P Bhaskaran Memorial Government Higher Secondary സ്കൂളിലെ പിടിഎ പ്രസിഡന്റും കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ.എസ്. കൈസാബിനെ തൃശൂർ ജില്ലാ പ്രഥമ പിടിഎ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. സ്കൂൾ സ്റ്റാഫ് കൗൺസിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകി. സ്കൂൾ എച്ച്എം സുനിൽകുമാർ ഹാരമർപ്പിച്ച് വാദ്യമേളത്തോടെ മറ്റ് അധ്യാപകരുടെ അകമ്പടിയോടുകൂടി സ്കൂൾ അങ്കണത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ എച്ച്എം സ്വാഗതം പറഞ്ഞു.
ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ senior teacher Sandhya teacher, staff secretary Ramani teacher, മറ്റു എല്ലാ അധ്യാപകരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സീനിയർ അധ്യാപികയായ സന്ധ്യ, സ്റ്റാഫ് സെക്രട്ടറി രമണി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മുഴുവൻ പിടിഎ പ്രസിഡന്റുമാരുടെയും ആദ്യമായിട്ട് യോഗം ചേരുകയുണ്ടായി. സമൂലമായ മാറ്റം വിദ്യാഭ്യാസ രംഗത്ത് എങ്ങനെ നടപ്പാക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഉൾപ്പെടെയുള്ള ചർച്ചകളാണ് അവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. ജില്ലക്കകത്ത് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു പിടിഎ എന്ന രൂപത്തിൽ ജില്ലാ പിടിഎ രൂപീകരിക്കുകയുണ്ടായി. അതിൻ്റെ പ്രഥമ പ്രസിഡന്റായിട്ട് എന്നെ തെരഞ്ഞെടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ അതിൻ്റെ കൺവീനറായിട്ട് ബഫീഖ്, സെക്രട്ടറി ആയിട്ട് ജീവനഞ്ചേരി, ട്രഷററായിട്ട് അരവിന്ദാക്ഷൻ മാഷ് ഉൾപ്പെടെ 45 അംഗ കമ്മിറ്റി തിരഞ്ഞെടുക്കുകയുണ്ടായി. നമ്മുടെ വിദ്യാലയത്തിലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കുട്ടികൾക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട്, അതേപോലെ അധ്യാപകർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, വിദ്യാലയത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് അവിടെ ഉരുത്തിരിഞ്ഞത്. ജില്ലയിലെ വിദ്യാഭ്യാസ മേഖലക്കകത്ത് ശക്തമായി ഇടപെടാൻ കഴിയാവുന്ന രൂപത്തിലുള്ളൊരു പിടിഎ ആണ് രൂപീകൃതമായിട്ടുള്ളത്.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.